ഇതിലൊന്നും അദ്ദേഹത്തിന് ആക്ഷേപമില്ല അദ്ദേഹം പറഞ്ഞ ആഭ്യന്തര പോലീസ് ഭരണം തകർന്നിരിക്കുന്നു എന്നാണ് നിങ്ങൾ നോക്ക് ഇന്നലെ പോലും മിഞ്ഞാന്ന് രാത്രി നമ്മുടെ സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായരെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ പോയി മിഞ്ഞാന്ന് രാത്രി ഇന്നലെ പന്ത്രണ്ട് മണിയാവുന്നതിന് മുമ്പ് ആ രണ്ട് പ്രതികളെയും പിടിച്ചു മുപ്പത് പവനും പഠിത്തരു പോലീസ് സ്റ്റേഷനിലെത്തിച്ചു തൃശ്ശൂർ വന്നിട്ട് വടക്കേ ഇന്ത്യക്കാര് ബാങ്കിന്റെ എ ടി എം കജനാബ് കുത്തി കട്ട് പണവുമായിട്ട് പോയി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ഫോട്ടം കാണണോ ഈ അഞ്ച് കള്ളം മാറി പിടിച്ചു കൊടുത്തു അഞ്ചെണ്ണം ഏത് ഏത് വിധത്തിലാണ് പിടിക്കാത്തത് ആഭ്യന്തര വരണതിന് എന്താ ഇവിടെ കുഴപ്പം അൻവർ കണ്ട ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ അതെന്താണെന്നറിയണം കള്ളക്കടത്ത് അര പിടിക്കുന്നു പിടിക്കണ്ട അദ്ദേഹം ടി വി ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ ഓഡിയോ കാണിച്ചു ഒരു കാരിയറിന്റെ ഫോട്ടോ ഒരാളി ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട് കാരിയറെ കയ്യിൽ നിന്ന് പോലീസ് പണ്ട പിടിച്ചുകൊണ്ടേ സ്വർണം പിടിച്ചുകൊണ്ടേ തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത് അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണോ അൻവറിന്റെ ഭാഗം കൊണ്ടെന്ന കള്ളന്ന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ അർത്ഥം നിങ്ങൾ ആലോചിച്ചു നോക്കിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ പറഞ്ഞു അഞ്ചു കൊല്ലം കൊണ്ട് നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ഉൾപ്പെടെ ഹവാല പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ് അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളം മാറിയത് പറഞ്ഞു പോയി അപ്പഴത്തേടി മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താപ്പാന്റെ സമ്പത്താണോ മലപ്പുറം മലപ്പുറം തന്നെ ജെല്ലിയത് ഈ എമ്മത്താന്ന് സഖാവ് പറഞ്ഞു ഞങ്ങൾ കേട്ടില്ലേ മലപ്പുറം എന്ന് പറയുമ്പോഴത്തേന് ഇവർക്ക് എന്തോ പറ്റിയ ഇവരുടെ തറവാട്ട് സ്വത്തിന്റെ മതി അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ് മലപ്പുറം ജില്ലയിലാണ് ആ ജില്ല വഴിക്കാണ് നൂറ്റി അൻപത് കിലോ സ്വർണ്ണം അഞ്ച് കൊല്ലം കൊണ്ട് കൊണ്ടുന്നത് ഇന്നലെ ഒരാൾ സ്വർണം കട്ടുകിടത്തി കൊണ്ടുവന്നിട്ടുള്ള ആ അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട് ഞാൻ അപ്പൊ ചിത്രീകരിച്ച് കാണിച്ചു തരാൻ മറിക്കിടന്നില്ല അറുപത് ലക്ഷം ഉറപ്പിയ വില വരുന്ന ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണ്ണമാണ് കടത്തിയത് ആരാണ് കടത്തിയതെന്ന് അറിയോ മുനീർ ബാബു കെ എം സി സി മുബീർ ബാബു ഫൈസി ഫൈസി സഹാഫി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കറിയില്ലേ നമ്മളെ മുസ്ലിയറാണ് ഫൈസി മുനീർ ബാബു ഫൈസിയാണ് അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള അയാൾ എങ്ങനെയാ പെണ്ണുങ്ങൾ ഇവിടെ പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുറ്റിപ്പുറം മലപ്പുറം